Hello everyone. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം U G C NET general paper ഏതൊക്കെ രീതിയിൽ ഓരോ യൂണിറ്റുകൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ മനസ്സിലാക്കി. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് എൻ ഡി എയുടെ അതേ ഫോർമാറ്റിലുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മോക്ക് ടെസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ലഭിക്കുന്നത്, അതിനെന്താണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞാണ്. ഒരുപാട് പേര് ദിവസേന മെസ്സേജ് അയക്കുന്നുണ്ട്. തികച്ചും പരീക്ഷ വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു ഓപ്ഷനാണ്. മറ്റെവിടെ നിന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലഭിക്കില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു. അതിൽ ഏകദേശം അഞ്ഞൂറോളം ചോദ്യങ്ങൾ, ഏകദേശം പത്ത് സെറ്റ് ചോദ്യങ്ങൾ നിലവിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിന് പുറമെ ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, D I questions daily update ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വാട്സപ്പിലൂടെയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് logical reasoning, mathematical reasoning, data interpretation ഇതിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആകുമോ എന്നുള്ളത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ യൂട്യൂബിൽ ലൈവായിട്ട് തന്നെ ഈ മൂന്ന് യൂണിറ്റിൻ്റെയും ക്ലാസ്സുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അതായത് നിങ്ങൾക്ക് വെറുതെ ക്ലാസ്സുകൾ കിട്ടിയോണ്ട് കാര്യമില്ല, എന്തൊക്കെയാണ് നമുക്കതിൻ്റെ ട്രിക്സ് ആൻഡ് ഷോർട്ട് കട്ടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ലൈവ് ക്ലാസ് ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടും ഡയറക്റ്റായിട്ട് ചോദിക്കാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ഇനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് നാളെ മുതൽ അത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സൻറ്റേജ് റേഷ്യോ എങ്ങനെ എളുപ്പത്തിൽ കാണാം, മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാനുണ്ടത്. അതുപോലെ അപ്രോക്സിമേഷൻ, ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനിലൊക്കെ പല ചോദ്യങ്ങളെന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ടെക്നിക്കുകൾ അത് ഏത് രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ സ്പീഡ് ആൻഡ് ആക്യുറസി എങ്ങനെ നമുക്ക് ഉയർത്താൻ സാധിക്കും, ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഒരു ചോദ്യം കാണുമ്പോൾ ഏത് രീതിയിലാണ് ഇത് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ജനറൽ പേപ്പറിനെ നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്രെയിം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് വൺ ടു ഫൈവ് വരെയുള്ള ചോദ്യങ്ങൾ ആദ്യം ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ആണ്. അതിനിടയിൽ നമുക്ക് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. നാൽപ്പത്തഞ്ച് ടു അൻപത് വരെയുള്ള അവസാന ഭാഗത്തെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് അത് റീഡിംഗ് കോംപ്രിഹെൻഷൻ ആണ്. ഓക്കെ, എന്നതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ മെയിൻ പേപ്പറിലേക്ക് കടക്കുന്നത്, മെയിൻ പേപ്പറിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് നമ്മുടെ വൺ അവർ ആണ് നമുക്കിവിടെ ചിലവാക്കാനുള്ളത്. ഇതിൽ കൂടുതൽ എടുക്കാം, പക്ഷേ നമുക്ക് മെയിൻ പേപ്പറിൽ സമയം കുറയും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടല്ലോ, ജനറൽ പേപ്പറിൻ്റെ ഒരു ഒരു ഫ്രെയിം, അതുപോലെ നമ്മൾ ഓരോ യൂണിറ്റിൻ്റെയും ഫ്രെയിം എങ്ങനെയാണ്, അത് അത് ഏത് രീതിയിലാണ് ഫ്രെയിം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഒരു ചോദ്യം കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ വളരെ നേരത്തെ തന്നെ നമ്മളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ലോജിക്കൽ റീസണിങ്ങിനൊക്കെ സംബന്ധിച്ച് നമ്മൾ ഒട്ടനവധി വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതായത് വരുന്ന ഏരിയ മാത്രം. ഇപ്പോൾ ഇന്ത്യൻ ലോജിക്കിലൊക്കെ ഇനി വരാൻ സാധ്യതയുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് ഇതുപോലെ arrange the components of Indian inference in correct order, ഹേതു, പ്രതിജ്ഞ, ഉദാഹരണ, ഉപനയന, നിഗമന.
അപ്പോൾ ഇതിൻ്റെ ആൻസർ എങ്ങനെയായിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു ചോദ്യത്തിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസറൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പരിശോധിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ളൊരു ഫ്രെയിം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ പരീക്ഷ ഹാളിൽ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കൂടെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറേഞ്ച് ചെയ്യാനുള്ള ചോദ്യങ്ങൾ ഇനി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എൻ ഡി എയുടെ അതേ ഫോർമാറ്റിലുള്ള ഫ്രീ മോക്ക് ടെസ്റ്റ് യൂണിറ്റ് വൈസായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, അവിടെ തന്നെ മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് അവിടെ തന്നെ അതിൻ്റെ റിപ്ലൈ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.